2025 ഫെബ്രുവരി മാസത്തിൽ അവതരിപ്പിച്ച യൂണിയൻ ബഡ്ജറ്റിന് ശേഷം ഡിഫൻസ് സെക്ടറിലെ ഒട്ടുമിക്ക സ്റ്റോക്കുകളും അണ്ടർ പെർഫോം ചെയ്യുകയാണ്. ഡിഫൻസ് സെക്ടറിലെ മാർക്കറ്റ് Leader സ്റ്റോക്കായ ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ് അതിന്റെ റെക്കോർഡ് ഹൈയിൽ നിന്നും 40 ശതമാനത്തിലേറെ Discountൽ ട്രേഡ് ചെയ്യുകയും ചെയ്യുന്നു. ഇന്നത്തെ വീഡിയോയിൽ ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡുമായി ബന്ധപ്പെട്ട് പുറത്തുവന്ന ചില റീസെൻറ്റ് അപ്ഡേറ്റുകളാണ് ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. 2027-ഓടുകൂടി ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡിന്റെ ഡ്രീം പ്രോജക്റ്റായ Advanced Medium Compact Aircraft flight ടെസ്റ്റിനും weapon ടെസ്റ്റിങ്ങിനും available ആകുമെന്നാണ് ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ് അറിയിച്ചിരിക്കുന്നത്. 2025-ലെ എയറോ ഷോയിൽ ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ് അഡ്വാൻസ്ഡ് മീഡിയം കോമ്പാക്ട് എയർക്രാഫ്റ്റിന്റെ പ്രോട്ടോടൈപ്പ് പ്രദർശിപ്പിക്കുകയും ചെയ്തിരുന്നു. 2028-ഓടുകൂടി അഡ്വാൻസ്ഡ് മീഡിയം കോമ്പാക്ട് എയർക്രാഫ്റ്റ് ഫ്ലൈയിങ്ങിന് വേണ്ടി അവൈലബിൾ ആവുകയും ചെയ്യും. ഇന്ത്യ നിർമ്മിക്കുന്ന ആദ്യത്തെ ഫിഫ്ത്ത് ജനറേഷൻ സ്റ്റെൽത്ത് എയർക്രാഫ്റ്റാണ് അഡ്വാൻസ്ഡ് മീഡിയം കോമ്പാക്ട് എയർക്രാഫ്റ്റ്. ഈ എയർക്രാഫ്റ്റ് ലോകത്തെ തന്നെ ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ള ഫിഫ്ത്ത് ജനറേഷൻ സ്റ്റെൽത്ത് എയർക്രാഫ്റ്റ് ആയിട്ടാണ് ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ് നിർമ്മിക്കുന്നത്. അതായത് പെർ യൂണിറ്റ് കോസ്റ്റ് 100 മില്യണിനും താഴെയായിരിക്കും ഈ എയർക്രാഫ്റ്റിന്റെ വില. ഇത് വരും സമയങ്ങളിലെ ഇന്ത്യയുടെ എക്സ്പോർട്ട് മാർക്കറ്റ് കൂടി മുന്നിൽ കണ്ടാണ് ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ് ഈ എയർക്രാഫ്റ്റ് നിർമ്മിക്കുന്നത്. ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ് എന്ന സ്റ്റോക്കിനെ ഫോക്കസ് ചെയ്യുന്നതിന് പിന്നിലെ പ്രധാന കാരണം കമ്പനിക്ക് ലഭിക്കുന്ന വലിയ വലിയ ഓർഡറുകളും കമ്പനിയുടെ ഓർഡർ ബുക്കിന്റെ സൈസും തന്നെയാണ്. 2030-ഓടുകൂടി 2.2 ലക്ഷം കോടി രൂപയുടെ ഓർഡർ കമ്പനിക്ക് ലഭിക്കുമെന്നാണ് കണക്ക് കൂട്ടുന്നത്. ഇതിൽ 97 ലൈറ്റ് കോമ്പാക്റ്റ് എയർക്രാഫ്റ്റും 156 ലൈറ്റ് കോമ്പാക്റ്റ് ഹെലികോപ്റ്ററും സപ്ലൈ ചെയ്യാനുള്ള ഓർഡർ ലഭിച്ചേക്കും. ആൾറെഡി ഇന്ത്യൻ എയർഫോഴ്സും Indian Air Force, Indian Navy, Indian Army പോലുള്ള ഡൊമസ്റ്റിക് ഏജൻസികൾക്ക് എയർക്രാഫ്റ്റുകളും ഹെലികോപ്റ്ററുകളും സപ്ലൈ ചെയ്യാനുള്ള ഓർഡർ കമ്പനിക്ക് ലഭിച്ചിട്ടുണ്ട്. 2026-ഓടുകൂടി കമ്പനിക്ക് പല എക്സ്പോർട്ട് ഓപ്പർച്യൂണിറ്റീസും ലഭിച്ചേക്കും. പ്രത്യേകിച്ചും ഫിലിപ്പൈൻസിനും നോർത്ത് അമേരിക്കൻ രാജ്യങ്ങൾക്കും ഡോർണിയർ എയർക്രാഫ്റ്റ് സപ്ലൈ ചെയ്യാനുള്ള ഓർഡർ കൂടി കമ്പനിക്ക് ലഭിച്ച സാഹചര്യത്തിൽ, ഈ സാഹചര്യത്തിൽ ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ് എന്ന സ്റ്റോക്കിനെ ഫോക്കസ് ചെയ്യാവുന്നതാണ്. കൂടാതെ വരുന്ന ഡിമാൻഡ് കേറ്റർ ചെയ്യുന്നതിന് വേണ്ടി കമ്പനി അതിന്റെ മാനുഫാക്ചറിംഗ് കപ്പാസിറ്റിയും ഉയർത്താൻ ശ്രമിക്കുന്നുണ്ട്. പുതിയ മൂന്ന് മാനുഫാക്ചറിംഗ് പ്ലാന്റുകൾ സെറ്റപ്പ് ചെയ്യാനും കമ്പനി തീരുമാനിച്ചിട്ടുണ്ട്. ഇതിന്റെയൊക്കെ പശ്ചാത്തലത്തിൽ ലോങ് ടൈമിൽ ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ് എന്ന സ്റ്റോക്ക് ഡീസൻറ്റ് പെർഫോമൻസ് നടത്താൻ സാധ്യതയുണ്ടെന്നാണ് ഒട്ടുമിക്ക അനലിസ്റ്റുകളും പറയുന്നത്. കറണ്ട് മാർക്കറ്റ് പ്രൈസിൽ നിന്നും സ്റ്റോക്ക് 50 ശതമാനത്തിലേറെ ഡിസ്കൗണ്ട് നൽകാ 50 ശതമാനത്തിലേറെ റിട്ടേൺ നൽകാനും 5340 രൂപ എന്ന ലെവലിലേക്ക് സ്റ്റോക്ക് ഉയരാനും സാധ്യതയുണ്ട്. ക്വാർട്ടർലി റിസൾട്ട് സെഷനിലും ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ് മികച്ച പെർഫോമൻസ് കാഴ്ചവെച്ചിരുന്നു. കമ്പനിയുടെ കൺസോളിഡേറ്റഡ് നെറ്റ് പ്രോഫിറ്റ് 14% വർദ്ധിച്ച് 1261 കോടിയിൽ നിന്നും 1440 കോടിയിലേക്ക് എത്തുകയും റവന്യൂവിൽ സിഗ്നിഫിക്കന്റ് വർധന ഉണ്ടാവുകയും ചെയ്തിരുന്നു. പ്രമുഖ ബ്രോക്കേജ് ഏജൻസിയായ ജെപി മോർഗനും ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡിന് ഓവർ വെയ്റ്റ് എന്ന റേറ്റിംഗും 4958 രൂപയുടെ ടാർഗറ്റുമാണ് നൽകിയിരിക്കുന്നത്.
ഈ ഫിനാൻഷ്യൽ ഇയറിന്റെ ആദ്യ 9 മാസത്തിൽ തന്നെ ഏകദേശം 56,100 കോടി രൂപയുടെ ഓർഡർ ലഭിച്ചതും സുഖോയി എഞ്ചിൻ, എയർക്രാഫ്റ്റ് എന്നിവ സപ്ലൈ ചെയ്യാനുള്ള ഓർഡർ ലഭിച്ചതുമാണ് സ്റ്റോക്കിന് JP Morgan എന്ന റേറ്റിംഗ് ഏജൻസി ഓവർ വെയ്റ്റ് എന്ന റേറ്റിംഗും ഹയർ സൈഡിലെ ടാർഗറ്റും നൽകാനുള്ള പ്രധാന കാരണം. മറ്റുള്ള അനലിസ്റ്റുകളുടെ ഒപ്പീനിയൻ നമ്മൾ പരിശോധിച്ചാലും 16 അനലിസ്റ്റുകളിൽ 15 അനലിസ്റ്റുകളും സ്റ്റോക്കിനെ വാങ്ങാനാണ് നിർദ്ദേശിക്കുന്നത്. കൂടാതെ മറ്റൊരു പ്രമുഖ ബ്രോക്കേജ് ഏജൻസിയായ ആൻറ്റിക് എന്ന ബ്രോക്കേജ് ഏജൻസി സ്റ്റോക്കിന് 7,089 രൂപയുടെ ടാർഗറ്റ് നൽകി. 2 ലക്ഷം കോടി രൂപയുടെ മാർക്കറ്റ് ക്യാപ്പുള്ള ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡിന്റെ 52 വീക്ക് ഹൈ 5674, 52 വീക്ക് ലോ 2913. 52 വീക്ക് ലോയ്ക്ക് അടുത്ത് സ്റ്റോക്ക് ട്രേഡ് ചെയ്യുന്നു. വാല്യൂഷൻ 26.76. മറ്റുള്ള ഡിഫൻസ് സെക്ടറിലെ കമ്പനികളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ സ്റ്റോക്ക് മികച്ച വാല്യൂഷനിൽ ലഭിക്കുകയും ചെയ്യുന്നുണ്ട്. ഫെബ്രുവരി മാസത്തിൽ സ്റ്റോക്ക് 3300-നടുത്ത് ട്രേഡ് ചെയ്യുകയാണ്. ഈ സ്റ്റോക്ക് ഇവിടെ നിന്നും 40 മുതൽ 45 ശതമാനത്തോളം റിട്ടേൺ തരാനുള്ള സാധ്യതയുണ്ടെന്നാണ് പല അനലിസ്റ്റുകളും പറയുന്നത്. സ്റ്റോക്കിനെ അക്കുമുലേറ്റ് ചെയ്യാനുള്ള ഏറ്റവും മികച്ച റേഞ്ച് സ്റ്റോക്കിന്റെ സ്ട്രോങ് സപ്പോർട്ടായ 3100-നും 3000-നും ഇടയിലുള്ള റേഞ്ചാണ്. ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ് എന്ന സ്റ്റോക്ക് ഫ്യൂച്ചറിൽ പെർഫോം ചെയ്യാൻ സാധ്യതയുള്ളതുകൊണ്ട് സ്റ്റാഗേർഡ് മാനറിൽ അക്കുമുലേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നവർ 3000-നടുത്ത് സ്റ്റാഗേർഡ് മാനറിൽ അക്കുമുലേറ്റ് ചെയ്യുക. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. Thank.